ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നു പോകുവാൻ ഇനി ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ റേഷനുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ഓരോ കുടുംബത്തിനും ലഭിക്കുന്ന ration വിഹിതവുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ് സൗജന്യ ration പദ്ധതി നീട്ടുവാൻ ഉള്ള കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ അഞ്ച് വർഷത്തേക്കാണ് ഈ പദ്ധതി നീട്ടുന്നത്. പ്രധാനമന്ത്രി garib kalyan annayoja പദ്ധതി പ്രകാരമുള്ള സൗജന്യ ration പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടുവാൻ കേന്ദ്ര മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുകയാണ്. പദ്ധതി അഞ്ച് വർഷത്തേക്ക് നീട്ടുമെന്ന് അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതി പ്രകാരം ഒരാൾക്ക് അഞ്ച് കിലോ വീതവും അന്ത്യോദയ പദ്ധതിയിൽ ഒരു കുടുംബത്തിന് മുപ്പത്തിയഞ്ച് കിലോയും ഭക്ഷ്യധാന്യമാണ് ഓരോ മാസവും ലഭിക്കുന്നത്. അഞ്ചു വർഷത്തിനിടെ പതിനൊന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം കോടി രൂപ ചെലവിൽ എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി പേർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹികക്ഷേമ പദ്ധതികളിലൊന്നാണെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. കോവിഡ് കാലത്ത് എൺപത് കോടി പേർക്ക് ഭക്ഷ്യസുരക്ഷ നൽകിയെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാ ration ഗുണഭോക്താക്കളും പ്രധാനമായും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ പ്രധാനമന്ത്രി garib kalyan annayoja പദ്ധതി പ്രകാരമുള്ള ration ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് അരി വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഭാരത് അരി വിപണിയിലേക്ക് ഇറക്കുവാൻ കേന്ദ്രം നീക്കം തുടങ്ങിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ തന്നെ വിപണിയിലേക്ക് എത്തും. ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ എന്ന കുറഞ്ഞ നിരക്കിലാവും അരി ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലയിലാണ് തീരുമാനമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭാരത് ആട്ട, അതായത് ഗോതമ്പ് പൊടി, ഭാരത് ദാൽ എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഭാരത് അരിയുമായി എത്തുന്നത്.
രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന ഒരു കിലോയ്ക്ക് നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് രൂപയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ration വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ ration വിതരണം ഇന്ന് അവസാനിക്കുന്നതാണ്. അതായത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചു. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ തീയതികളിൽ ration കടകൾക്ക് അവധിയാണ്. അതായത് അടുത്ത രണ്ട് ദിവസം സംസ്ഥാനത്തെ എല്ലാ ration കടകളും അവധിയായിരിക്കും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ration വിതരണം രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം ration കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ration വിഹിതമാണ് ഇനി പറയുന്നത്. അന്ത്യോദയ അന്നയോജന എ എ വൈ അതായത് മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിന് ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപയ്ക്കും ലഭിക്കും. അടുത്തതായി മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് അഥവാ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നീല കാർഡ് അതായത് പൊതുവിഭാഗം സബ്സിഡി എൻ ബി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം ഒരു കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ എൻ ബി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായിട്ടുള്ളത് പൊതുവിഭാഗം എൻ ബി എൻ എസ് അഥവാ വെള്ളക്കാർഡിന് ആറ് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. വെള്ളക്കാർഡ് ഗുണഭോക്താക്കൾക്ക് ഇത് മാത്രമായിരിക്കും ration വിഹിതമായി ലഭിക്കുക. അടുത്തത് പൊതുവിഭാഗം വരുന്ന എൻ ബി ഐ ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ എ വൈ മഞ്ഞ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ജനുവരി മാസത്തെ നിങ്ങളുടെ ration വിഹിതം. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.